Palakkad വടക്കഞ്ചേരിയിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ലാഭം നേടിത്തരാമെന്ന് വാഗ്ദാനം നൽകി 4,95,000 രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിൽ. കോതമംഗലം അയ്യൻകാവ് പാരിപ്പിള്ളി തോട്ടത്തിൽ അനുപമയാണ് പിടിയിലായത്. വടക്കഞ്ചേരി കരയങ്കാട് സ്വദേശി മുഹമ്മദ് സഫാന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിനും ഡിസംബറിനും ഇടയിൽ പല ഘട്ടങ്ങളിലായി 4,95,000 രൂപയാണ് കോതമംഗലം സ്വദേശിനി അനുപമ വടക്കഞ്ചേരി കാരയങ്കാട് സ്വദേശി മുഹമ്മദ് സഫ്വാനിൽ നിന്ന് വാങ്ങിയത്. ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച് ലാഭവും മുതലും നേടിത്തരാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പണം ലഭിക്കാതായതോടെയാണ് സഫ്വാൻ തട്ടിപ്പ് മനസ്സിലാക്കുന്നത്. ഉടൻ വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകി. അന്വേഷണം നടക്കുന്നതിനിടെ ഇന്ന് വടക്കഞ്ചേരിയിൽ വെച്ച് തന്നെ അനുപമയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റ് പല ജില്ലകളിലും അനുപമയ്ക്കെതിരെ പണം തട്ടിപ്പിന് കേസുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അനുപമയെ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Palakkad.